എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ഗുരുവായൂർ വരെ പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് നമ്പർ ഉള്ള ഈ ട്രെയിൻ വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ് ഇവിടെ നിന്നും പുറപ്പെടുന്നത്. ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഗുരുവായൂരിൽ രാത്രി പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് എത്തിച്ചേരുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരും. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് നമ്പറിലുള്ള ഈ ട്രെയിൻ രാവിലെ മൂന്ന് ഇരുപത്തഞ്ചിന് ഗുരുവായൂരിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും. എല്ലാ ട്രെയിനിന്റെയും മുഴുവൻ സ്റ്റേഷനുകളുടെയും സമയം അറിയുവാൻ ട്രെയിൻ യാത്ര കേരളത്തിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കുക.